Hello dears, welcome back to our channel. Iamdivyabrintow. അപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മളിത് അഡ്വെഞ്ചർ പരിപാടികൾ കുറച്ച് വെച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് കുന്നേക്കയറ്റം, മരത്തേക്കയറ്റം, കാടുകയറ്റം, എല്ലാ അഡ്വെഞ്ചർ പരിപാടികളും നമ്മളൊന്ന് ഒതുക്കി കുഞ്ഞിപ്പെണ്ണിൻ്റെ കൂടെ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുന്നൊരു കാലഘട്ടമായിരുന്നു. എന്താണെങ്കിലും ഇന്ന് നമ്മൾ മമ്മിയെ നൈസായിട്ടൊന്ന് കൺവിൻസ് ആക്കി പുറത്തേക്ക് ചാടിയിരിക്കുകയാണ്. മമ്മിയുടെ കുറേ കണ്ടീഷൻസ് നമ്മൾ എഗ്രി ചെയ്തു കേട്ടോ. രാവിലെ ഇത്ര സമയത്ത് പോയാൽ ഇത്ര സമയത്ത് വീട്ടിൽ തിരിച്ചെത്തണം, അത് അതങ്ങനെ ആയിരിക്കണം ഇങ്ങനെ ആയിരിക്കണം, ഓക്കെ എല്ലാം നമ്മൾ എഗ്രി ചെയ്ത് മമ്മിയെ നൈസായിട്ടൊന്ന് നൈസായിട്ടൊന്ന് ഇതാക്കി നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്താണ് നമ്മളിന്ന് ഒരു അഡ്വെഞ്ചർ പരിപാടി കയാക്കിംഗ് ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ഒരു ഫ്രണ്ട് ശ്രീകാന്തേട്ടനും family യുമാണ് നമ്മൾ ഈ ഒരു പരിപാടിക്ക് ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. അവരുടെ കൂടെ നമ്മൾ ജോയിൻ ചെയ്യുകയാണ്. അപ്പം കുറേ നാൾ കൂടിയിട്ടാണ് കേട്ടോ കയാക്കിംഗ് പരിപാടികളൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. എനിക്ക് ലേശം മടിയായിരുന്നു. മടിയല്ല, എനിക്ക് ആക്ച്വലി എൻ്റെ ഹെൽത്ത് അത്ര സപ്പോർട്ടീവ് അല്ല അധികം അഡ്വെഞ്ചറസ് ചെയ്യാനായിട്ട്. എന്ന് വെച്ചാൽ വേറെ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെന്നല്ല, പഴയ പോലെ അങ്ങനെ ഒരുപാട് എന്താ പറയുക തുഴയാനും കാര്യങ്ങളൊന്നും പറ്റില്ല. അത് ഈയിടെ ട്രെക്കിങ്ങിന് പോയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിട്ടോ. ഞാൻ അങ്ങോട്ട് എങ്ങനെയൊക്കെയോ കയറിപ്പോയി, തിരിച്ചിറങ്ങിയപ്പോൾ ഞാൻ നക്ഷത്രം എണ്ണി ഗൈസ്, നക്ഷത്രം എണ്ണി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കയാക്കിങ് തുഴയത്തൊന്നുമില്ല, ഞാനിങ്ങനെ വെറുതെ ഇരുന്ന് കാഴ്ച കാണത്തേ ഉള്ളൂ, എന്നെ പ്രതീക്ഷിച്ച് ആരും കയാക്കിങ്ങിന് ഇറങ്ങണ്ട, ഞാൻ തുഴയത്തില്ല എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞായിരുന്നു. അപ്പോൾ ഓക്കെ, നീ തുഴയണ്ട, നീ കാഴ്ചയൊക്കെ കണ്ട് വെറുതെ ഇരുന്നാൽ മതി, ഞാൻ തുഴഞ്ഞോളാം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഈ പരിപാടിക്ക് ഇന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാലും അതിൻ്റെ ഒരു പാർട്ടാവുന്നൊരു സ്വഭാവം നമുക്കുണ്ടല്ലോ. അപ്പം എല്ലാവരും തുഴയുന്ന കണ്ടപ്പോൾ ഞാനും തുഴഞ്ഞു കേട്ടോ. കാരണം അതൊരു അത് അത് തുഴഞ്ഞില്ലെങ്കിൽ ഒരു മോശമല്ലേ എന്നുകൊണ്ട് നമ്മളും തുഴഞ്ഞു. തുഴഞ്ഞു തുഴഞ്ഞു വന്നപ്പോൾ ഞാൻ കുറച്ച് ടയേർഡായി കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ റെസ്റ്റ് എടുത്ത് കാഴ്ചകൾ കണ്ട് അങ്ങനെ അങ്ങനെയാണ് നമ്മളിങ്ങനെ കയാക്കിങ് ചെയ്യുമ്പോൾ നല്ലൊരു മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ, അപ്പോൾ പണ്ടത്തെ കുട്ടനാടൻ കായലിലെ ആ പാട്ടൊക്കെ ഇട്ട് നമ്മളൊന്ന് തുഴഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വേഗത്തിൽ തുഴയാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് കേട്ടോ. അതർവൈസ് നമ്മൾ മടുത്ത് പോകും. എന്തെന്നൊക്കെ പറഞ്ഞാൽ ഈ നീന്തൽ, കയാക്കിങ് ഇതൊക്കെ നല്ല നല്ലൊരു കായിക അധ്വാനമാണ് കേട്ടോ. നല്ല സ്റ്റാമിന ഉള്ളവർക്കാണ് അതൊക്കെ എന്താ പറയുക ത്രൂ ഔട്ട് അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ എന്താണേലും കുറേ വെള്ളം ഇങ്ങനെ ജോയിൻ ചെയ്യുന്ന ഒരു സ്ഥലത്ത് അവിടെ ഭയങ്കര അലയായിരുന്നു കേട്ടോ. അങ്ങനെ കയാക്കിങ് ചെയ്യുമ്പോഴത്തേക്കും കയാക്കൊക്കെ കിടന്ന് നല്ലോണം ഇളകുമായിരുന്നു. അപ്പം നമുക്ക് ഈ പോകുന്ന വഴിക്ക് തന്നെ സ്നാക്കും സ്നാക്സും അതുപോലെ ചായയൊക്കെ കിട്ടിയിട്ട് അതെല്ലാം ബോട്ട് സർവീസിൽ നമുക്ക് എത്തിച്ചു തരും. ഇനി ഇൻ കേസ് ആരെങ്കിലും കയാക്കിങ് ചെയ്ത് ടയേർഡായി കഴിഞ്ഞാൽ നമുക്ക് ആ ബോട്ടിൽ കയറി തിരിച്ച് പോകാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എവിടെയാണെന്നല്ലേ ഈ സ്ഥലം കടമക്കുടിയിലാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതേ കണ്ടൽ കാടുകളെ പറ്റി ഒരുപാട് ഈ സാധനം എന്താണെന്ന് പോലും കാണാതെ ഒത്തിരി നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്. പ്ലസ് ടു വരെ നമ്മളിങ്ങനെ ഈ കണ്ടൽ കാടുകളെ പറ്റിയൊക്കെ അവിടെ ഇവിടെയൊക്കെ പഠിച്ചും കേട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈയിടെയാണ് ഇതൊക്കെ ഒന്ന് അടുത്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്. അപ്പം ഏകദേശം ദേ സൂര്യാസ്തമയം ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ ഇരുന്ന് ഇങ്ങനെ അസ്തമയമൊക്കെ കാണാനായിട്ട് ഭയങ്കര രസമാണ് കേട്ടോ ഗൈസ്. നല്ല രസമാണ്, നല്ല കാറ്റൊക്കെ ഉണ്ട്. എന്നാൽ ഈ ചൂടിൻ്റേതായ കുറച്ചൊരു ചുടുകാറ്റൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് ഇങ്ങനെ ദ്വീപുകളൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ, ഈ കുമ്പളങ്ങി പോലുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങ് തുഴഞ്ഞ് തുഴഞ്ഞ് പോവുകയാണെങ്കിൽ നമുക്ക് കുമ്പളങ്ങിയൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ മീൻ വല ഇങ്ങനെ വിരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിൻ്റെ മണ്ടയിൽ ഒരു കഴുകൻ ഇരിപ്പുണ്ട് കേട്ടോ. അതേ ഇങ്ങനെ നോക്കി ഇരുന്നിരുന്നിരുന്ന് ഈ മീൻ വല പയ്യെ നൈസായിട്ട് വന്ന് മൂടുന്ന നമ്മൾ അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇത് ആണ്ട്ര മീൻ വല ഇപ്പം മൂടുന്നുള്ളൊരു ഘട്ടം എത്തിയപ്പോൾ ഞങ്ങളത് വേഗം തുഴഞ്ഞ് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ ചെയ്തത്. എന്താണേലും അത് ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു കേട്ടോ. എനിക്ക് അങ്ങനത്തെ സിറ്റുവേഷൻ എന്താ പറയുക ഭയങ്കര ത്രില്ലായിട്ട് തോന്നി കേട്ടോ. കാരണം നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് കഴിഞ്ഞാൽ വലയ്ക്കകത്ത് നമ്മൾ മൂടിപ്പോയേനെ. അപ്പം അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പം നമുക്ക് ഈ കടലും ഇതായിട്ട് നമുക്കൊരു ബന്ധവുമില്ലല്ലോ. നമ്മൾ ഇടുക്കിയിൽ നിന്ന് വന്നതുകൊണ്ട് നമുക്ക് ഈ ഇതൊക്കെ ഒരു പ്രത്യേക കാഴ്ചയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ തെങ്ങും തോപ്പുകൾ, അതുപോലെ തന്നെ കൊക്ക്, പിന്നെന്താ ഇങ്ങനെ വള്ളക്കാർ, ഇതൊക്കെ ഭയങ്കര രസമുള്ള വെള്ളക്കെട്ടുകൾ, ഇതൊക്കെ ഭയങ്കര രസമുള്ള കാഴ്ചകളാണ് കേട്ടോ. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് താറാവ് റോസ്റ്റ്, അതുപോലെ തന്നെ ഫിഷ് ഐറ്റംസൊക്കെ നമുക്ക് ധാരാളം കിട്ടും. കൊഞ്ച് കറി, ഐ ഐവ എനിക്ക് ചിക്കൻ കറിയേക്കാളും ഇഷ്ടം കൊഞ്ച് കറി മീൻ കറിയൊക്കെയാണ് കേട്ടോ. ഒന്നും പറയാനില്ല അല്ലേ, എന്തൊരു ടേസ്റ്റാണല്ലേ. ഇവിടെയുള്ളവരൊക്കെ ഒരു രീതിയിൽ അവർ ഭയങ്കര ലക്കിയാണ്. അവർക്ക് എപ്പോഴും മീൻ കറി കഴിക്കാം, അതുപോലെ ഫിഷ് ഐറ്റംസ് എല്ലാം കഴിക്കാമല്ലോ. അത് ഭയങ്കര ഒരു വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതേ അവിടുത്തെ ചേച്ചിമാരൊക്കെ പോകുന്ന നോക്കിയേ, വെയിൽ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി അവർ തൊപ്പിയൊക്കെ വെച്ച് ഭയങ്കര സെറ്റപ്പായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്ക് അനുവദിച്ച് കിട്ടിയിരിക്കുന്ന സമയം കഴിഞ്ഞ് ഗൈസ്, നമുക്ക് വീട്ടിൽ ചെല്ലാറായി. നമ്മളത് റോക്കറ്റിനേക്കാളും വേഗത്തിലാണല്ലോ തിരിച്ചു പോകുന്നത്. ഒട്ടും സമയമില്ല, നമുക്ക് ഫുഡ് കഴിച്ച് വീട്ടിൽ പോകാനുള്ള ടൈമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്താണേലും ബേബി ന്യൂ ബോൺ ബേബീസുള്ള അമ്മമാർക്ക് ഒരു ദിവസവും ഇങ്ങനെ ഒരു റെസ്റ്റ് ഡേ അല്ലെങ്കിൽ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനൊക്കെ ഇടയ്ക്കും ഇടയ്ക്കുമൊക്കെ ഒന്ന് കൊടുക്കുന്നത് നല്ലതാണ്. വേറൊന്നും കൊണ്ടല്ല, അവരുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആവും. പുറ പുറത്തുള്ള കാഴ്ചകൾ കാണുന്നതൊക്കെ എന്തുകൊണ്ടും നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പലരും അമ്മയും അമ്മായിയമ്മയും ന്യൂ ബോൺ ബേബീസിൻ്റെ അമ്മമാരൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അതുപോലെ നിങ്ങളുടെ ഒരു എന്താ പറയുക ബേബി ഉണ്ടായിരിക്കുന്ന ടൈം അതെങ്ങനെയായിരുന്നു നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്തത്? വളരെ ജോയ്ഫുള്ളായിരുന്നോ അതോ സ്ട്രെസ്ഫുള്ളായിരുന്നോ? ഇതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഈ ഒരു പ്ലേസ് പറയുകയാണെങ്കിൽ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അത്യാവശ്യം ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇഷ്ടം പോലെ സിനിമ ഒക്കെ ഇവിടെ പിടിച്ചിട്ടുണ്ടാവണം. എവിടേക്കോ എവിടേക്കോ കണ്ട് മറന്ന പ്ലേസുകൾ പോലെ എനിക്കിതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നി കേട്ടോ. അപ്പോൾ നല്ല നട്ടക്കണ്ടം വെയിലാണ്. നമ്മൾ വന്ന ആ ഒരു സമയം ശരിയായില്ല കേട്ടോ. നമ്മൾ ഫോട്ടോ ഒക്കെ എടുക്കുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ രാവിലെയോ വൈകിട്ടോ ഒക്കെ വേണം എടുക്കാനായിട്ട്. ഉച്ചയ്ക്കൊക്കെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും, ഭയങ്കര വെയിലാണ്, ഭയങ്കര ബ്രൈറ്റ്നെസ് കൂട്ടിയിട്ട പോലുള്ളൊരു ഫീല് നമുക്ക് തോന്നും, ഒന്നും കാണത്തില്ല കേട്ടോ. സോ നമ്മൾ എപ്പോഴും ഫോട്ടോ എടുക്കാൻ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് രാവിലെ ഒരു ഏഴ് മണി ഏഴര ആ ഒരു ടൈമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം എടുക്കുവാണെങ്കിൽ കറക്റ്റ് ലൈറ്റിംഗ് ആയിരിക്കും കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തി അവിടെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെയാണെങ്കിൽ നടക്കാനായിട്ട് ഒത്തിരി സ്ഥലങ്ങളുണ്ട് കേട്ടോ. രാവിലെ നേരം വെളുക്കുന്നേ അങ്ങ് ഇറങ്ങുവാണെങ്കിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ നടക്കാനുണ്ട്. പക്ഷെ നമുക്കതിനൊന്നും പറ്റിയില്ല. നമ്മൾ പിന്നൊരു ദിവസം കുഞ്ഞിനെയൊക്കെ കൂട്ടി വരാം, അവൾ ഇച്ചിരി കൂടി വലുതാവട്ടെ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ വേഗം ധൃതി പിടിച്ച് ഓടിച്ചിട്ടൊന്ന് കണ്ടിട്ട് നമ്മളിതേ തിരിച്ചു പോവാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ചെറിയ ചെറിയ ഗ്രാമങ്ങളൊക്കെ വിസിറ്റ് ചെയ്ത് അവിടുത്തെ വീടും വീട്ടുകാരെയൊക്കെ കണ്ട് അവിടെ കുറച്ച് ദിവസം സ്റ്റേ ചെയ്ത് അതുക്കടെയൊക്കെ നടന്ന് സൈക്കിൾ ചവിട്ടി ഗ്രാമങ്ങളൊക്കെ കണ്ട് പിന്നെ അവിടെ പോയിരുന്ന് ചെറിയ പടങ്ങളൊക്കെ വരച്ച് അങ്ങനെ സ്പെൻഡ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനത് എപ്പോഴും പറയും, ഈ പറഞ്ഞ പോലെ നമുക്ക് സമയമില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. അപ്പം നമ്മൾ ചെല്ലുന്ന ഓരോ സ്ഥലത്തും ഓടിച്ചിട്ടൊന്ന് കാണേണ്ട ചില സ്ഥലങ്ങളൊക്കെ കണ്ട് അങ്ങനെ തിരിച്ചു പോകാറാണ് പതിവ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഭയങ്കര പോയറ്റിക്കായിട്ട് അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് കേട്ടോ. അപ്പോൾ എന്താണേലും നിങ്ങൾക്ക് എങ്ങനെയാണ്, നിങ്ങൾക്കും അങ്ങനെയൊക്കെയാണോ ഇഷ്ടം? അതൊന്ന് പറയണേ. അപ്പോൾ എന്താണേലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ എന്താണേലും നിങ്ങളുടെ കമൻസ്, വിലയേറിയ കമൻസ് എല്ലാവരും രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.